നമസ്കാരം, മൂന്നാം കണ്ണിലേക്ക് സ്വാഗതം. കുവൈത്ത് തീപിടുത്തത്തിൽ മരണപ്പെട്ട 9 മലയാളികളെ തിരിച്ചറിഞ്ഞു. കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ ഇളമ്പച്ചിയിലെ കേളു പെന്മലേരി, ചെർക്കള കുണ്ടടുക്കത്തെ രഞ്ജിത്ത് എന്നിവർ മരണപ്പെട്ടതായി സ്ഥിരീകരിച്ചു. മരണപ്പെട്ടവരിൽ 20-ലേറെ മലയാളികളുണ്ടെന്നാണ് സൂചന. മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള പ്രമുഖ കമ്പനിയായ NBTCയിലെയും ഹൈവേ സൂപ്പർ മാർക്കറ്റിലെയും ജീവനക്കാരാണ് ദുരന്തത്തിൽപ്പെട്ടത്. രാജ്യചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇത്രയും വലിയ ദുരന്തം സംഭവിക്കുന്നത്. മരിച്ചവരെയും പരിക്കേറ്റവരെയും തിരിച്ചറിയാൻ വൈകിയത് ജനങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിച്ചു. ഭീതിപ്പെടുത്തുന്ന കാഴ്ചകളായിരുന്നു അപകടം നടന്ന കെട്ടിടത്തിൽ കാണാൻ സാധിച്ചത്. രക്ഷപ്പെടാൻ ശ്രമിച്ചവർ ഗോവണികളിലും വരാന്തയിലും മുറികളിലുമായി മരിച്ചു കിടക്കുന്ന കാഴ്ച അതിദയനീയമായിരുന്നു. നിലവിൽ ഇന്ത്യക്കാരടക്കം 49 പേർ മരിച്ചതായാണ് ഔദ്യോഗിക കണക്ക്. പരിക്കേറ്റവർ വിവിധ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മിക്കവാറും ആളുകൾ ഉറങ്ങിക്കിടക്കുന്ന സമയമായതിനാൽ ദുരന്തത്തിന്റെ വ്യാപ്തി കൂടുകയായിരുന്നു. വിഷപ്പുക കാരണമാണ് കൂടുതൽ പേരും മരണപ്പെട്ടതെന്നാണ് പ്രാഥമിക നിഗമനം. അതിനിടെ ക്യാമ്പിലുണ്ടായിരുന്ന 49 പേരെക്കുറിച്ച് നിലവിൽ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ഇതിൽ 42 പേർ ഇന്ത്യക്കാരും 7 പേർ ഫിലിപ്പിനോ സ്വദേശികളാണ്. 42 പേരിൽ ഭൂരിപക്ഷവും മലയാളികളാണ്. ഇതിൽ എത്ര പേർ മരിച്ചിട്ടുണ്ടെന്ന കാര്യം വ്യക്തമല്ല. ഹൈവേ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന 18 പേരും NBTCയിൽ ജോലി ചെയ്യുന്ന 24 പേരുമാണ് കാണാതായവരുടെ പട്ടികയിലുള്ളത്. അതേസമയം മരണപ്പെട്ടവരുടെ മുഴുവൻ ബോഡികളും ദജീജ് മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിയമ നടപടികൾക്ക് ശേഷം ബോഡികൾ സബ്ഹാനിലേക്ക് മാറ്റും. നടപടിക്രമങ്ങൾ പൂർത്തിയായ ശേഷം ബോഡികൾ സഭ മോർച്ചറിയിലേക്ക് മാറ്റി എംബാം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നാണ് സൂചന. വിദേശകാര്യ സഹമന്ത്രി തന്നെ നേരിട്ട് കുവൈത്തിലെത്തിയതോടെ ഇത്തരം കാര്യങ്ങൾക്ക് വേഗത കൈവരുമെന്നാണ് പ്രതീക്ഷ. ന്യൂസ് ഡെസ്ക്, മൂന്നാം കണ്ണ് ന്യൂസ്.